നമ്മൾ ഈ റീൽസിൽ കാണുന്ന പല കാര്യങ്ങളും സത്യമല്ല കേട്ടോ. അതിനുള്ളൊരു വീഡിയോ ആണിത്. കാരണം ഞങ്ങൾ ഇന്ന് പോകുന്നത് റിവർലാൻഡിലേക്കാണ്, നമ്മുടെ ദുബായിലുള്ള റിവർലാൻഡിലേക്ക്. ഇത് എങ്ങനെയാണ് നമ്മളിവിടെ പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ADCBയിൽ നിന്നും നമ്മൾ ഇപ്പം ബത്താ മാളിലേക്ക് പോവാം. അവിടുന്ന് നമ്മൾ DPRലേക്ക് പോകാനായിട്ടൊരു ബസ്സുണ്ട്. അപ്പം നമുക്കൊരു ഈ ഒരു ബസ്സിൽ മാത്രമാണ് നമുക്ക് DPR പോകാനായിട്ട് പറ്റുക. അങ്ങനെ ഈ DPR പോകുന്നവരെ വളരെ കറക്റ്റാണ്, വീഡിയോയിൽ കാണിച്ച പോലൊക്കെ തന്നെയാണ് ഉള്ളത്. പക്ഷേ അതിനുള്ളിൽ കയറാനായിട്ട് അവർ എൻട്രി ഫീസ് ഉണ്ട്. അപ്പോൾ ഇതിന് മുമ്പൊക്കെ നമ്മൾ DPRൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു യാത്രാ ചിലവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിനുള്ളിൽ കയറാനായിട്ട് ഫീസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം അവരവിടെ ഒരു എൻട്രി ഫീസ് ഈടാക്കുന്നുണ്ട്. പക്ഷെ വളരെ തുച്ഛമായ എമൗണ്ട് ആണെങ്കിൽ പോലും ഇപ്പോൾ അവരൊരു എമൗണ്ട് ഈടാക്കുന്നുണ്ട്. പക്ഷെ ഞാൻ കുറേ വീഡിയോസിൽ കണ്ടായിരുന്നു, ഈ ഒരു എമൗണ്ട് കൊണ്ട് നമുക്കതിൻ്റെ ഉള്ളിലുള്ള ഏതെങ്കിലും ഒരു ഷോപ്പിൽ നിന്ന് നമുക്ക് ആ ഒരു എമൗണ്ടിന് ഫുഡ് ഐറ്റംസ് എന്തെങ്കിലും വാങ്ങാനായിട്ട് പറ്റുമെന്ന്. അതായത് നമ്മളിങ്ങനെ മീൻസ് അവിടുന്ന് ടിക്കറ്റ് എടുത്താൽ നമുക്കതുകൊണ്ട് യൂസ് ഉണ്ട്. അതായത് ആ ടിക്കറ്റിൻ്റെ പ്രൈസ് കൊണ്ട് നമുക്ക് ഫുഡ് ഐറ്റംസ് വാങ്ങാൻ പറ്റുമെന്ന് ഞാൻ ഒരുപാട് വീഡിയോസിൽ കണ്ടു. അങ്ങനെയാണ് നമ്മൾ ഓക്കെ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിൽ കയറിയത്. പക്ഷേ പിന്നീടാണ് അബദ്ധം മനസ്സിലായത്. അത് ഞാൻ ഒന്ന് രണ്ട് ഷോപ്പിലൂടെ ചോദിച്ചെങ്കിലും അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ ഒരു ടിക്കറ്റ് ഇതിലേക്ക് എൻട്രി ആവാൻ വേണ്ടി മാത്രമുള്ളതാണ്, അല്ലാതെ ഫുഡ് ഐറ്റംസ് ഒന്നും നമുക്കിതിൽ വാങ്ങാൻ പറ്റില്ല, അതിന് നമ്മൾ പ്രത്യേകം പൈസ കൊടുത്തേ പറ്റുള്ളൂ. എന്തായാലും അബദ്ധം പറ്റി. പക്ഷെ നല്ല വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. ഫസ്റ്റ് ടൈമാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.